എന്തുകൊണ്ടാ ഡാൻസ് കളി അങ്ങ് ഒഴിവാക്കിയേ?
ഡാൻസ് കളിക്കാനിപ്പോൾ തുപ്പലണ്ണനൊക്കെ വരുന്നുണ്ടല്ലോ, കളിക്കട്ടെ കളിക്കട്ടെ.
ആ, അതാരാ അതാരാ തുപ്പലെന്ന്?
അത് തിരുവനന്തപുരത്തുള്ളതാണ്, കുഴപ്പമില്ല.
പുള്ളി എന്തിനാ തുപ്പലെന്ന് വിളിക്കുന്നത്?
പുള്ളിനെ അടിക്കുമെന്നൊക്കെ പറയണം, പക്ഷേ പുള്ളി ഇപ്പോൾ കണ്ടപ്പോൾ കുഴപ്പമൊന്നുമില്ല.
ആ, സിനിമ ഉണ്ടോ?
ആ പുള്ളി നീറ്റാ. ആ സിനിമ കണ്ടു, 6:15 അപ്പോൾ 6 മണിക്കാ തുടങ്ങി, പക്ഷേ 6:15 കയറിയത്. പക്ഷേ കണ്ടു. പടം നല്ലൊരു എൻഗേജിങ് ആണ്. ഫസ്റ്റ് ഹാഫ് കുറച്ച് ലാഗ് അനുഭവപ്പെടുന്നുണ്ട് ചെറുതായിട്ട്, എങ്കിലും കണ്ടിരിക്കാൻ പറ്റുന്ന സിനിമയാണ്. എൻഗേജിങ് ആണ്. ഫാമിലി ബേസിലും ഇന്ത്യയിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ അതേപടി നല്ല രീതിയിൽ തന്നെ വിഷ്വലൈസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, എടുത്തിട്ടുണ്ട് ശങ്കർ സാറ്. പിന്നെ നമ്മുടെ kamalhaasan സാർ അഭിനയത്തെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ വ്യത്യസ്തമായിട്ടുള്ളൊരു അഭിനയമാണ്. കാരണം ദശാവതാരം പാപനാശനം സിനിമയ്ക്ക് ശേഷം നല്ലൊരു ഞാൻ കണ്ട നല്ല മലയാള തമിഴ് സിനിമ തന്നെയാണ്. അപ്പോൾ ഒരു തിയേറ്ററിൽ കണ്ടിരിക്കാൻ പറ്റുന്നൊരു തന്നെ തിയേറ്ററിൽ കാണേണ്ട സിനിമയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു അഭിനയമാണെങ്കിലും സൗണ്ടാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു ഭാഷയാണെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടതാണ്. മനസ്സിലായോ?
മൊത്തത്തിൽ ഒരു മേക്ക് ഓവറൊക്കെ.
ആ നമ്മൾ ഇപ്പോൾ കഥാപാത്രമായിട്ട് വരാനാണ് ആദ്യം പ്ലാൻ ചെയ്തത്, പിന്നെ അത് വേണ്ടെന്ന് വെച്ചു. പുതിയ പുതിയ വരണന്മാരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർ പറയട്ടെ. ഓക്കെ.
ഏത് കഥാപാത്രം? ഏത് കഥാപാത്രം?
ഇന്ത്യൻ ടൂവിലേക്ക് ആ മുണ്ട് ഷർട്ടൊക്കെ ഇട്ട് ആ വേണ്ടെന്ന് വെച്ചിട്ടാ.
ആ, അതെന്താ, എന്തുകൊണ്ട് വേണ്ടെന്ന്?
ഇനി നമ്മൾ ഓരോരോ കഥാപാത്രങ്ങൾ ഇപ്പോൾ മേക്ക് ഓവർ ഇപ്പോൾ നമ്മൾ ഷോർട്ട് ഫിലിമായിട്ട് ഇപ്പോൾ അടുത്തത് മായാമോഹിനിയുടെ സെക്കൻഡ് പാർട്ടായിട്ടൊരു ഷോർട്ട് ഫിലിം ചെയ്യുന്നുണ്ട്. സെക്കൻഡ് പാർട്ടല്ല, മായാമോഹിനിയുടെ ഒരു ദിലീപേട്ടൻ്റെ കഥാപാത്രം ഞാൻ ക്ലീൻ ഷേവ് ഒക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, പ്ലാനിങ് ഉണ്ട് പറയാം.
ഇപ്പം മൊത്തത്തിൽ ഒരു ഗൗരവമായല്ലോ, എന്തോ മൊത്തത്തിൽ ഒരു പഴയതുപോലെ അല്ലല്ലോ, ഒന്ന് ഗൗരവമായി.
ആ കുറച്ച് സിനിമകൾ ചെയ്യാനുണ്ടാവും, അതുകൊണ്ട് തന്നെ അധികം ഡാൻസ് ചെയ്ത് കഴിഞ്ഞാൽ അധികം സിനിമ പോകും.